പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തയിലേക്ക് തിരിച്ചു വരാം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തണമെന്ന് എംഎൽഎ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തണമെന്ന് എംഎൽഎ. മാറിയ കാലത്ത് മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിക്ക് ഏറെ പ്രസക്തിയുണ്ട്. അതിലൊന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എഐ എന്ന സംവിധാനം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും എഐയുടെ സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പ്രയോജനപ്പെടുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് E T Tyson master MLA പറഞ്ഞു. ഗുണമേന്മയുള്ളതും ആസ്വാദ്യകരവുമായ വിദ്യാഭ്യാസം കുഞ്ഞുനാൾ മുതൽ ലഭ്യമാക്കണമെന്ന ലക്ഷ്യം സാധൂകരിക്കുവാനും എല്ലാവിധ അനുഭവങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുവാനും കഴിയുന്ന തരത്തിൽ എസ്എസ്കെയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ 13 പ്രവർത്തന ഇനങ്ങളോട് കൂടിയ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതി കാര ഗവൺമെന്റ് ഫിഷറീസ് എൽപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
രക്ഷകർത്താക്കളും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുമാണ്. ഈ 10 ലക്ഷമോ 20 ലക്ഷമോ അതിൽ കൂടുതലൊക്കെ നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ പല അർത്ഥത്തിൽ കൊണ്ടുവരാം. ആ കൊണ്ടുവന്നത് നന്നായി സംരക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട പണി, അതിന് ഉപയോഗം നന്നായി ചെയ്യേണ്ട പണി ആരതാ? അത് പിടിഎയുടെയും എംപിടിഎയുടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ ഒപ്പം തന്നെ നമ്മുടെ ആകെയുള്ള ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുക്കണം. പല സ്ഥലങ്ങളിലുള്ള പ്രശ്നം, ആദ്യത്തെ ഒരു ഉദ്ഘാടനവും ഒന്ന് രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ പിന്നീട് വേണ്ടത്ര മെയിൻ്റനൻസ്, വേണ്ടത്ര ശ്രദ്ധയില്ലാതെ ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞാൻ ആദ്യമേ എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വർണ്ണകൂടാരം തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഉണർവ് വളരെ വലുതാണ്.
പ്രധാന അധ്യാപിക നിഷ കെ എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, block member K K Vatsala teacher, standing committee ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, ward മെമ്പർമാരായ ജോസ്മി Titus, Girish Kumar, K K Mohanan, K D Dinildas, M M Haridas, Subi Pramod, K K Mohanan, BPO Jolly V G, AEO Moideenkutty, P Mohanraj, diet faculty Muhammad Rafi U എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൃശൂർ എസ്എസ്കെഡിപി ഡോക്ടർ എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സമത് മാസ്റ്റർ നന്ദി പറഞ്ഞു.
പഠിച്ചിടാം വരുവിൻ, അറിവിൻ ജാലകം പുതുലോകം തുറന്നിടാം. ഈ.
വർണ്ണ കൂടാരത്തിൽ കയറിയിടാം. ഓ ലാ. ആകാശ ചെരുവിൽ താരകമിന്നുന്ന അമ്പിളി മാമൻ പലവിധമാകുന്ന ഏഴ് നിറങ്ങളിൽ മഴവില്ല് വിരിയുന്ന കഥകളും കളികളും അറിഞ്ഞിടാം, പഠിച്ചിടാം, ഈ വർണ്ണ കൂടാരത്തിൽ കയറിയിടാം.